ഹലോ, നമസ്കാരം.
പറഞ്ഞോളൂ സാറേ.
നിങ്ങൾ മൈ നിങ്ങൾ മൈസൂർ ബസ്സിലെ കണ്ടക്ടറാണോ?
അതെ.
നിങ്ങളെ മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ റിസർവേഷൻകാർ.
റിസർവേഷൻകാരോ?
അതെ, എന്താ കാര്യം?
എന്താ സാറേ ഫോണിൽ പറയുന്നേ?
നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അത് തന്നെ.
സാറേ, അത് മൊബൈൽ സ്വിച്ച് ഓഫാണ്.
ആ
അതെ, ഇവിടെ ഈ നമ്മുടെ കോട്ടക്കല്, വളാഞ്ചേരി അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര ശക്തമായ ഇടി മിന്നലുമാണേ. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഓൺ ചെയ്ത് പോക്കറ്റിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഇടി വെട്ടി കഴിഞ്ഞാൽ മരിച്ചു പോകും. ഈ കോഴിക്കോട് കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, അവിടെ നിന്ന് വിളിക്കുന്നവർക്ക് കുഴപ്പമില്ല.
ആ
പക്ഷേ ഇവിടെ ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. മരിച്ചു പോയി കഴിഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരു അയ്യായിരം രൂപ തരും ശവദാഹത്തിന്. പക്ഷേ ബാക്കി വെള്ളപ്പുതപ്പോ അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് ഇത് പുതപ്പിക്കാനുള്ള വെള്ളത്തുണി മേടിക്കാനുള്ള കാശ് എൻ്റെ വീട്ടിലിരിക്കുന്നില്ല.
ആ.
ശമ്പളം കിട്ടട്ടെ എന്ന് വിചാരിച്ചു.